5 മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കാതെ സംസ്ഥാന സർക്കാർ. തുടർച്ചയായ 2 മാസം ഓരോ മാസത്തെ പെൻഷൻ വീതം നൽകിയെങ്കിലും മുൻ മാസങ്ങളിലെ പെൻഷൻ നൽകുന്നത് ധനവകുപ്പിന് അധിക ബാധ്യത എന്ന് വിലയിരുത്തൽ. നടപ്പ് സാമ്പത്തിക വർഷം പെൻഷൻ നൽകാനായി തുക കടമെടുക്കാൻ കഴിയില്ല എന്നും സർക്കാർ. രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, നമുക്കറിയാം സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നീങ്ങുന്നത്. അതിനിടയിൽ ഈ ക്ഷേമ പെൻഷൻ അടക്കം മാസങ്ങൾ മുടങ്ങിക്കിടക്കുന്ന കാഴ്ച. പക്ഷേ ഇപ്പോൾ ഇത് ഇനി മുന്നോട്ട് പോകാനാകാത്ത വിധമുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ സർക്കാർ ഇനി എന്ത് നിലപാടായിരിക്കും തുടർന്ന് സ്വീകരിക്കുക?
രോഹിണി, ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ വിഷയം നമ്മളിത് ആദ്യമായല്ല ചർച്ച ചെയ്യുന്നത്. ഇത്തരത്തിൽ കുടിശ്ശിക വരുത്തുന്നത് ഒരു പതിവായിട്ടുള്ള കാര്യമാണ്. അത് മാസങ്ങളോളമാണ് കുടിശ്ശിക. മറ്റ് പല കാര്യങ്ങൾക്കും അനാവശ്യമായി സർക്കാർ പണം ചിലവഴിക്കുന്നു, ധൂർത്ത് നടത്തുന്നു. പക്ഷേ ഏറ്റവും ആവശ്യപരമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഇത്തരത്തിൽ പണം നൽകാത്ത ഒരു സാഹചര്യം. അതായത് സാധാരണക്കാർക്ക് നൽകുന്ന പെൻഷൻ, KSRTC ജീവനക്കാരുടെ ശമ്പളം, സപ്ലൈകോ വില വർധനവ്, ഇത്തരത്തിൽ സാധാരണക്കാർക്ക് തിരിച്ചടിയാകുന്ന സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോൾ ഈ മാസങ്ങളോളം 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് സർക്കാർ നൽകാനുള്ളത്. ഇതിൽ 64 ലക്ഷം ഉപഭോക്താക്കൾക്ക് പെൻഷൻ തുക നൽകണമെങ്കിൽ 900 കോടിയോളം രൂപയാണ് ഓരോ മാസവും വേണ്ടി വരിക. ഇപ്പോൾ 5 മാസത്തെ തുകയാണ് കുടിശ്ശിക ഇനത്തിലുള്ളത്. ഇത് നൽകി തീർക്കണമെങ്കിൽ ഏതാണ്ട് 4500ഓളം കോടി രൂപ ആവശ്യമുണ്ട്. ഇനി ഈ പുതിയ വർഷത്തിൽ കടമെടുക്കാനും സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. ഹഡ്കോയിൽ നിന്നുൾപ്പെടെ കടമെടുക്കാൻ സാധിക്കുന്ന, അതിന്റെ പരിധി ഉൾപ്പെടെ കഴിഞ്ഞൊരു സാഹചര്യത്തിൽ കടമെടുക്കാനും സാധിക്കുന്നില്ല. അപ്പോൾ ഇപ്പൊ താൽക്കാലികമായി ഈ കടം എടുത്ത് ഇത്തരത്തിൽ, അതായത് കുറച്ച് മാസങ്ങൾ കൂടുമ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. അതാണ് സാധാരണ ഇപ്പോൾ ധനവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് സർക്കാർ യഥേഷ്ടം പണം ചിലവഴിക്കുന്നു. എന്നാൽ ഏറ്റവും അടിസ്ഥാനപരമായി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ, KSRTC ജീവനക്കാരുടെ ശമ്പളം, സപ്ലൈകോ, ആരോഗ്യമേഖലയിൽ പാവപ്പെട്ടവർക്ക് സഹായകരമായിട്ടുള്ള പദ്ധതി, ഇതിനൊന്നും തന്നെ സർക്കാർ പണം അനുവദിക്കുന്നതുമില്ല. രോഹിണി.
അതെ, അതുമാത്രമല്ല രശ്മി, നമുക്കറിയാം ധൂർത്ത് ഇങ്ങനെ ഒരു വശത്ത് തുടരുന്നുമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഈ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ നൽകാതിരിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള, ഇപ്പോൾ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാരിന് നേട്ടമുണ്ടാകേണ്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ വരുന്നു, അപ്പോഴേക്കും പെട്ടെന്ന് ഈ കുടിശ്ശിക ഒരു മാസത്തത് നൽകി ഇവരെ ഒന്ന് ഇവരുടെ സമവായത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കം നടത്തുന്നു എന്ന് മാത്രമാണ്. അല്ലാതെ അശരണർക്ക് കൃത്യമായി ക്ഷേമ പെൻഷൻ നൽകുക എന്നുള്ളൊരു നിലപാടിലേക്ക് സർക്കാർ കടക്കുന്നതേ ഇല്ല. അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു തുടർ നടപടികളിലേക്കും കടക്കുന്നില്ല. ഇനിയിപ്പോൾ കടം കൂടി എടുക്കാനാകാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇതൊരു വലിയ ചോദ്യം തന്നെയാണ്, സാമൂഹ്യ ക്ഷേമ പെൻഷൻ എങ്ങനെ നൽകും എന്നുള്ളത്.
ഉള്ളൊരു സംശയമായി നിലനിൽക്കുകയാണ്. വലിയ രീതിയിൽ സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയരുക, പ്രതിഷേധം ഉയരുക, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുക, ഈ ഒരു ഘട്ടത്തിലാണ് രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ ആ പ്രതിഷേധങ്ങളെ തണുപ്പിക്കുക അല്ലെങ്കിൽ സർക്കാരിനെ അനുകൂലമായി മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി കുറെ നാളത്തെ കുടിശ്ശിക ഇരിക്കുമ്പോൾ ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക നൽകി തൽക്കാലത്തേക്ക് ആ ഒരു പ്രതിഷേധം തണുപ്പിക്കുക, ഇതാണ് സർക്കാർ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ധനമന്ത്രി തന്നെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പ്ലാൻ ബി എന്നുള്ളത്. പക്ഷേ ഇതുവരെ ആ പ്ലാൻ ബി എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള വ്യക്തതയും ഇല്ല എന്നുള്ളതാണ്. ഈ ഏറ്റവും കൂടുതൽ കുടിശ്ശിക വരുത്തുന്നതും ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ പോലെയുള്ള കാര്യങ്ങളിലാണ്. അപ്പോൾ അതേസമയം തന്നെ ഈ അടുത്ത പെൻഷൻ തട്ടിപ്പുൾപ്പെടെയുള്ള കാര്യങ്ങളുടെ വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോൾ അതും കൂടുതലായി പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി കൂടുതൽ കടമെടുക്കാൻ പുതിയ സാമ്പത്തിക വർഷത്തിൽ ഹഡ്കോയിൽ നിന്നുൾപ്പെടെ കടമെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ധനവകുപ്പിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇത്രയും കോടി രൂപ ക്ഷേമ പെൻഷൻ നൽകി 5 മാസത്തെ കുടിശ്ശിക നൽകി തീർക്കണമെങ്കിൽ അത്രത്തോളം തുക വേണ്ടിവരും. ഇത് എവിടെ നിന്ന് സമാഹരിക്കും എന്നുള്ള ഒരു സംശയമാണ് നിലനിൽക്കുന്നത്. ഏതായാലും ഈ രീതിയിൽ സംസ്ഥാനം മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ഇത് ക്ഷേമ പെൻഷന്റെ കാര്യം മാത്രമല്ല, സംസ്ഥാനത്ത് മറ്റ് പല പദ്ധതികളും അത് സാധാരണക്കാർക്ക് ആശ്രയകരമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പല കാര്യങ്ങൾക്കും, ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക്, അവർക്ക് ഏറ്റവും പാവപ്പെട്ട BPL-കാർക്ക് ഉൾപ്പെടെ സഹായകരമായിട്ടുള്ള പല പദ്ധതികൾ, അതോടൊപ്പം തന്നെ സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില വർധനവ്, പൊതുവിപണിയിൽ ഇത്രത്തോളം വില വർദ്ധിച്ചിട്ടും സംസ്ഥാന സർക്കാർ ഇടപെടാത്ത ഒരു സാഹചര്യം, KSRTC ജീവനക്കാർക്ക് ശമ്പളത്തിന് വേണ്ടി സമരം ചെയ്യേണ്ടി വരുന്നു. അത്തരത്തിൽ തദ്ദേശ വകുപ്പിനുൾപ്പെടെ പണം നൽകുന്നില്ല. പലതരത്തിൽ, അതായത് മാലിന്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാനത്ത് കൃത്യമായ ഇടവേളകളിൽ ചെയ്യേണ്ടതുണ്ട്. അതിന് തദ്ദേശ വകുപ്പിന് പണം നൽകുന്നില്ല. ഇത്തരത്തിൽ പണം നൽകാത്തത് കാരണം മിക്ക പദ്ധതികളും സംസ്ഥാനത്ത് ഏതാണ്ട് അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. ഏതായാലും ഇനി കടമെടുക്കാനൊന്നും കഴിയാത്തത് കൊണ്ട് തന്നെ ഇത്രയും തുക എവിടെ നിന്നും സമാഹരിക്കുമെന്നും അറിയില്ല. ഇനി പുതിയ വർഷത്തിലേക്കൊക്കെ കടക്കുന്ന സമയത്ത് അത് വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ള ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർക്കാരിന്റെ ഒരു സാമ്പത്തിക മിസ്മാനേജ്മെന്റ് തന്നെയാണ് ഈ ഒരു പ്രതിസന്ധിക്ക് കാരണം. രോഹിണി.
അതെ, ശരി രശ്മി. എന്തായാലും ഇനി തുക കടമെടുക്കാനാകാതെ ധനവകുപ്പ് പ്രതിസന്ധിയിലേക്ക് നീങ്ങുമ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകാൻ കഴിയില്ല, അത് മുടങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെയാണ് രശ്മി കാർത്തിക പറയുന്നത്.